നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപവാദ പ്രചരണങ്ങൾ കൊണ്ടും നുണക്കഥകൾ കെട്ടിയും വർഗീയ വിഷം ചീറ്റിയും ജീവിച്ചു പോകുന്ന മറുനാടൻ മലയാളി ഉടമ ഷാജൻ സ്കറിയായിക്ക് ഇന്നലെ ആരുടെയൊക്കെയോ കയ്യിൽ നിന്നും തല്ല് കിട്ടിയതിൽ ശക്തമായ രീതിയിൽ അപലപിക്കുന്നു. അതോടൊപ്പം തന്നെ കുറച്ചു നേരത്തെ ഇങ്ങനെ അപലപിക്കാൻ ഒരു അവസരം ഉണ്ടാകാത്തതിൽ ശക്തമായ രീതിയിൽ ദുഃഖവും രേഖപ്പെടുത്തുന്നു. ഇനിയും ഇടയ്ക്കിടയ്ക്കിങ്ങനെ അപലപിക്കാൻ അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു യൂട്യൂബ് ചാനലും ഓൺലൈൻ മഞ്ഞ പത്രവും കയ്യിൽ ഉണ്ടെന്ന് കരുതി ആരെക്കുറിച്ചും എന്തും എഴുതാമെന്ന് കരുതുന്ന ഷാജൻ സ്കറിയായ പോലുള്ള മനുഷ്യ പിശാചുകൾക്കുള്ള സൂചന കൂടിയാണ് ഈ തല്ല്. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, തല്ലിയത് ശരിയായില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. തല്ലിയവർ കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നു, ഒന്നുകൂടി ശക്തമായി തന്നെ തല്ലണമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഫോട്ടോ കണ്ടിട്ട്, ആ കൈ വെച്ചിരിക്കുന്നത് കണ്ടിട്ട് മർമ്മസ്ഥാനത്ത് നല്ലതുപോലെ കിട്ടിയോ എന്നും എനിക്ക് സംശയം ഇല്ലാതില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, മനുഷ്യന് തല്ല് കിട്ടിയാൽ സന്തോഷിക്കാൻ പാടുണ്ടോ എന്നും. പാടില്ല. മനസാക്ഷിയുള്ള ഒരാളും മറ്റൊരു മനുഷ്യന് തല്ല് കിട്ടിയാൽ, മറ്റൊരു മനുഷ്യന് വേദനിച്ചാൽ സന്തോഷിക്കാൻ പാടില്ല. പക്ഷേ മനുഷ്യന്റെ രൂപവും പിശാചിന്റെ സ്വഭാവവും പിശാചിന്റെ പ്രവർത്തികളും ചെയ്യുന്ന ഒരുത്തന് തല്ല് കിട്ടിയാൽ അവനിനി ചത്താലും സന്തോഷിക്കുക തന്നെ വേണം. കാരണം ആഘോഷങ്ങൾ പല വിധത്തിലാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബീഫ് കൈവശം വെച്ചാലോ, ബീഫ് വീടുകളിൽ സൂക്ഷിച്ചാലോ, ബീഫ് കൈവശം വെച്ച് കൊണ്ട് നടന്നാലോ ഉത്തരേന്ത്യയിലെ സംഘികൾ തല്ലും, തല്ലിക്കൊല്ലും. പക്ഷെ സംഘപരിവാറിന് വേണ്ടി വർഗീയ വിഷം ചീറ്റുന്ന ഷാജൻ സ്കറിയായ പോലുള്ള ഓൺലൈൻ യൂട്യൂബർമാരെ അവർ പൊന്നാടയിട്ട് സ്വീകരിക്കും. പക്ഷെ കേരളത്തിൽ ബീഫ് കൈവശം വെക്കാം, ബീഫ് കൊണ്ടു നടക്കാം, ബീഫ് വിതരണം ചെയ്യാം, ബീഫ് കറി വെച്ചിട്ട് നടന്നോണ്ട് കഴിക്കാം, ഇരുന്നോണ്ട് കഴിക്കാം, വീടുകളിൽ ആരെയും പേടിക്കാതെ ബീഫ് പാചകവും ചെയ്യാം. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചീറ്റുന്ന വർഗീയ വിഷം കേരളത്തിൽ ഇതുപോലെ യൂട്യൂബർമാരും ഓൺലൈൻ മഞ്ഞപ്പത്രക്കാരും ചീറ്റിയാൽ ഇതായിരിക്കും അവസ്ഥ എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് ഇന്നലെ ഷാജൻ സ്കറിയായ്ക്ക് കിട്ടിയ തല്ല്. ആഗസ്റ്റ് മാസം 30-ാം തീയതി ഷാജൻ സ്കറിയ എവിടെ പോയെന്ന് നിങ്ങളോട് ആരോടെങ്കിലും പോലീസ് ചോദിച്ചാൽ നിങ്ങൾ പറയണം, ഷാജൻ സ്കറിയ തൊടുപുഴയിൽ ധ്യാനം കൂടാൻ പോയിരിക്കുകയായിരുന്നു എന്ന്. പല വിധത്തിലും പോലീസ് നിങ്ങളോട് തിരിച്ചും മറിച്ചും ചോദിക്കും, ഷാജൻ സ്കറിയ ആഗസ്റ്റ് മാസം 30-ാം തീയതി എവിടെയായിരുന്നു എന്ന്. അപ്പോൾ നിങ്ങൾ പറയണം, ഞങ്ങൾക്കൊറ്റ ഉത്തരമേ ഉള്ളൂ, 2025 ആഗസ്റ്റ് മാസം 30-ാം തീയതി ഷാജൻ സ്കറിയ തൊടുപുഴയിൽ ധ്യാനം കൂടാൻ പോയത് ഞങ്ങൾ എല്ലാവരും കണ്ടു എന്ന്. ഞാനടക്കമുള്ള പല സഖാക്കളെയും മാന്യമായി ജീവിക്കുന്ന പലർക്കെതിരെയും കള്ളവാർത്തകൾ കൊടുത്ത് നിനക്കിഷ്ടപ്പെടുന്ന രീതിയിൽ കഥകൾ മെനഞ്ഞ് നിന്നെ തീറ്റിപ്പോറ്റുന്ന മുതലാളിമാരിൽ നിന്ന് എച്ചിൽ വാങ്ങി നക്കി അവർക്ക് വേണ്ടി നീ കുരച്ചപ്പോൾ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മനുഷ്യരൂപമുള്ള പിശാചിന്റെ സന്തതി ഓർത്തില്ല ഇതുപോലെയുള്ള ദിവസങ്ങൾ നിരവധി കിടക്കുന്നു എന്ന്. പണ്ടൊരിക്കൽ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന സഖാവ് തല്ലിയെന്നറിഞ്ഞായിരുന്നു. പക്ഷെ ആ തല്ലിന് ഊക്ക് പോരായിരുന്നു. ഇന്നലെ കിട്ടിയതും നല്ല തല്ലാണ്, പക്ഷെ അതിനും ശക്തി പോരാ. അതായത് ഇനി വരുന്ന തല്ലിന് കുറച്ചുകൂടി ശക്തി ഉണ്ടാകും. ആദ്യം ചെറുതായിട്ട് മഴ പെയ്യും, പിന്നെ കുറച്ചുകൂടി ശക്തമായിട്ട് മഴ പെയ്യും, അത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ശക്തമായിട്ട് മഴ പെയ്യും, പിന്നെ ഇടിയും മിന്നലും കാറ്റുമൊക്കെ ആയിട്ട് അങ്ങ് കോരിച്ചൊരിയുന്ന ഒരു പേമാരി തന്നെയായിരിക്കും. അതാണ് ഷാജൻ സ്കറിയ നിന്നെ പോലുള്ള കടിക്കാതെ നിനക്കെച്ചിൽ തരുന്ന മുതലാളിമാർക്ക് വേണ്ടി കുരയ്ക്കുന്ന വളർത്തു പട്ടികളുടെ അവസ്ഥയെന്ന് നീ ഓർക്കണം. എന്തായാലും കൂടുതൽ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾ മലയാളികൾ, നമ്മൾ മലയാളികളല്ല, പ്രത്യേകിച്ച് സഖാക്കളല്ല സന്തോഷിക്കുന്ന ഈ അവസരത്തിൽ എന്റെ ഒരു പഴയ ഡാൻസും കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആഡ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവർക്കും നന്മകൾ നേരുന്നു.
அழகினை வடித்தேன், அமுதத்தை குடித்தேன், அணைக்க துடித்தேன்.